സഹോദരങ്ങളെ, പട്ടിണി കിടക്കുന്ന അഭയാർത്ഥി കുടുംബങ്ങൾക്ക് പതിവായി എല്ലാ മാസവും അന്നം നൽകാറുള്ള നമുക്ക് ഇപ്രാവശ്യം ആകെ ലഭിച്ചത് 8 വീടുകളിലേക്ക് അന്നം കൊടുക്കാനുള്ള അരിയാണ്. അതുതന്നെ നാസർ ഇസ്മായിൽ ഭായി നൽകിയ ആ ഒരു സഹായം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്രാവശ്യം അത് കൊടുക്കാൻ സാധിച്ചത്. ഇതിൻ്റെ എല്ലാ പ്രതിഫലവും നാസർ ഇസ്മായിൽ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നമ്മളത് നിർവഹിക്കുന്നു. ഞാൻ ആ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവിടെയുള്ള ഒരു അഭയാർത്ഥി വനിത തന്നെയാണ് ഈ അന്നം അവർക്കായി എത്തിക്കുന്നത്. ഇവരുടെ മക്കൾക്കാണ് പഠിക്കാനായി സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിരുന്നത്. എന്തായാലും അവർക്ക് സഹായം ആവശ്യമാണെങ്കിലും അവർ ആ കഷ്ടപ്പാടിനിടയ്ക്കും മറ്റുള്ളവർക്കായി നമുക്ക് വേണ്ടി ജോലി ചെയ്യാൻ തയ്യാറായതിൽ അവരെ നമുക്ക് അഭിനന്ദിക്കാം. ഇതിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും നാസർ ഇസ്മായിൽ ഭായിക്കും അതുപോലെ ഈ വീഡിയോ കാണുന്നവർക്കും അത് ഷെയർ ചെയ്യുന്നവർക്കും ലഭിക്കട്ടെ. കാരണം നിങ്ങളുടെ ഓരോ ഷെയറും ഒരു ചിലപ്പോൾ 10 കിലോ അരിയായിട്ട് നമുക്ക് എത്തിയേക്കാം. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. അതിലൂടെ ഒരുപാട് പാവപ്പെട്ടവർക്ക് പട്ടിണിയില്ലാതെ കഴിയാൻ സാധിച്ചെങ്കിലോ. എന്തായാലും ഇതൊരു ഏറ്റവും നല്ല സൽക്കർമ്മമായി തന്നെ നമുക്ക് കണക്കാക്കാം. ഓരോ വീട്ടുകാരും നമുക്ക് വേണ്ടി, നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും ഇത് നൽകുന്നവർക്കും അതുപോലെ ഇതിനു വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി അവർ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട്. തീരെ അർഹരായ, തീരെ അവശനിലയിലുള്ള ആളുകളെ കണ്ടെത്തി, അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കാത്ത ആളുകളെ കണ്ടെത്തി അവർക്കാണ് നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യുന്നത്. ഓരോ വീടുകളിലും 5 കിലോ വീതം അരിയെങ്കിലും എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ നന്നായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് സാധിച്ചത് ആകെ 8 വീടുകൾക്ക് കൊടുക്കാനാണ്. അടുത്ത മാസം ഒരു ഏകദേശം ഒരു 19 വീടുകളെങ്കിലും അവിടെ തീരെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അവർക്ക് അത് നൽകാനായി നമുക്ക് പരമാവധി ശ്രമിക്കണം. നിങ്ങളുടെ ഓരോ ഷെയറുകളുമാണ് ഭക്ഷണമായി മാറുന്നത് ഇവർക്ക്. അതുകൊണ്ട് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ കൂട്ടുകാരോട് ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുക. സർവശക്തനായ നാഥൻ നമുക്കെല്ലാവർക്കും പട്ടിണിയില്ലാത്ത ജീവിതവും അലലില്ലാത്ത ജീവിതവും ഏറ്റവും നല്ല അനുഗ്രഹവും നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.